നൂറ്റി മുപ്പത് കോടി എന്ന് പറയുമ്പോൾ നിലവിലെ കണക്ക് പ്രകാരമാണെങ്കിൽ ഒരു നാല് ചാനലെങ്കിലും തുടങ്ങാനുള്ളൊരു അസറ്റാണത്. അങ്ങനൊരു ചിന്ത പോകാതെ എന്തുകൊണ്ട് ഈ മെസ്സിയിലേക്ക് എത്തി എന്നത് ആലോചിക്കുമ്പോൾ അതൊരു വലിയ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. പേഴ്സണലായിട്ട് ചോദിക്കുകയാണെങ്കിൽ എവിടെ നിന്നാണ് ഈ ധൈര്യം വരുന്നത്, ഇത്രയും വലിയ ധൈര്യം?
നൂറ്റി മുപ്പത് കോടി നിൽക്കണ്ട,
അതൊരു
അതിൻ്റെ ഇരട്ടീൻ്റെ മേലെ നമുക്ക് മുടക്കുണ്ട്. അത് മുടക്കുണ്ടാവും ഈ ഇവൻറ്റ് കഴിയുമ്പോൾ, വലിയ മുടക്കുണ്ടാവും. നമ്മൾ ആ ഒരു ഇനീഷ്യൽ എമൗണ്ട് എന്നുള്ള നിലയ്ക്ക് നൂറ്റി മുപ്പത് കോടി എന്നുള്ളത് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഇനി അങ്ങോട്ട് സെക്കൻഡ് ടീം, ഇനിയുള്ള കളികൾ, ഇൻവെസ്റ്റ്മെൻറ്റ്, ട്രാവലിങ്, അവരെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ടാണ്. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും വലിയ എമൗണ്ടാണ്. എന്തുകൊണ്ട് അങ്ങനെ ധൈര്യം വന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണെങ്കിൽ അത് എവിടെയും പോവില്ല എന്നൊരു വിശ്വാസം നമുക്കുണ്ടാവും. എപ്പോഴും ഉണ്ടാകുന്നൊരു വിശ്വാസം അതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസം എനിക്ക് എന്നും ഉണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൊളിഞ്ഞ ബിസിനസ്സുകൾ കുറവാണ്. പൊളിഞ്ഞ ബിസിനസ് കുറവാന്ന് പറയാൻ കാരണം അത് ഏതെങ്കിലും രീതിയിൽ നമുക്ക് തിരിച്ചു വന്നിട്ടുണ്ടാവാം എന്നുള്ളതാണ്. അപ്പം ഒരു രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ആംഗിൾ രണ്ടാണ്. ഒന്ന് പേരാണോ, ഒന്ന് റവന്യൂ ആണോ, ഒന്ന് പ്രോഫിറ്റാണോ. ഇത് മാത്രം നോക്കിയിട്ടാണ് നമ്മൾ എപ്പോഴും ഉണ്ടാക്കുക. ഞാൻ ചെയ്ത എല്ലാ ബിസിനസ്സിൻ്റെ അകത്തും റവന്യൂ ഉണ്ട്, പ്രോഫിറ്റുണ്ട്, പിന്നെ പേരുണ്ട്. നിങ്ങളെൻ്റെ ഏത് ബിസിനസ് എടുത്ത് നോക്കിക്കോളൂ, നല്ല പേരുള്ള ബിസിനസ്സേ ഞാൻ ചെയ്തിട്ടുള്ളൂ, നല്ല രീതിയിൽ ടേൺ ഓവറുള്ള ബിസിനസ്സേ ഞാൻ ചെയ്തിട്ടുള്ളൂ, നല്ല രീതിയിൽ പ്രോഫിറ്റുള്ള ബിസിനസ്സേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഹോട്ടൽസ് ആയാലും റിപ്പോർട്ടർ ടി വി ആയാലും ഇലക്ട്രോണിക്സ് ആണെങ്കിലും ഒക്കെ അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് വലിയ ഇൻവെസ്റ്റ് ചെയ്താലേ വലുതായിട്ട് ലാഭം കിട്ടുള്ളൂ. നമുക്ക് അണ്ണാന് നമുക്ക് എത്ര കഴിക്കാൻ പറ്റും, ഒരു അണ്ണാൻ എത്ര കഴിക്കാൻ ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ പറ്റും, ആനയ്ക്ക് എത്ര കഴിക്കാൻ പറ്റും. അതാണ്. വലിയ വായുണ്ടെങ്കിൽ വലുതായിട്ട് കഴിക്കാം, ചെറിയ വായാണെങ്കിൽ ചെറുതായിട്ട് കഴിക്കാം. വലുതായിട്ട് സ്വപ്നം കണ്ടു നടത്തിയാൽ വലുതായിട്ട് നടക്കും. ഞാൻ ചിന്തിക്കുന്നതും ചെറിയ ആൾ ചിന്തിക്കുന്നതും ഒരുപോലെ തന്നെയാണ്. അദാനി ഞാൻ ചിന്തിക്കുന്നതിനേക്കാളും കൂടുതൽ ചിന്തിക്കുന്നു വിചാരിക്കുന്നുണ്ടോ? അദാനി ഒന്നര കോടി സ്റ്റാഫിനെ വെക്കുന്നുണ്ടാവും. ഒന്നര കോടി സ്റ്റാഫിനെ അദാനി കാണുന്നുണ്ടാവുമോ? ഒരിക്കലും കാണുന്നുണ്ടാവില്ല. അദ്ദേഹം ചർച്ച ചെയ്യുന്ന എത്ര പേരോടായിരിക്കും? നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു പത്ത് പേരോടായിരിക്കും ചർച്ച ചെയ്യുന്നുണ്ടാവുക. നമ്മളങ്ങനെ ചിന്തിച്ചാൽ മതി. എപ്പോഴും പറയുമല്ലോ, അംബാനീൻ്റെ അച്ഛൻ ദരിദ്രനായിരുന്നു, അംബാനിയാണ് മുതലാളിയായിട്ട് ജനിച്ചിട്ടുള്ളൂ, അംബാനീൻ്റെ അച്ഛൻ ദരിദ്രനായിട്ട് ജനിച്ചതാണ്. കാണുന്നതിൻ്റെ വ്യത്യാസമുള്ളൂ. നമ്മൾ കാണാൻ തീരുമാനിക്കുക, നമ്മൾ ചെയ്യാൻ തീരുമാനിക്കുക. വിദ്യാർത്ഥികൾ അവരെല്ലാം സ്വപ്നം കാണാൻ പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഇതിനകത്ത് ചെയ്യാൻ മാർഗമുള്ളൂ. സ്വപ്നം കാണാതെ ഒരാളും എവിടെ എത്തൂല. ഫോർകാസ്റ്റ് ചെയ്യാതെ ഒരാൾക്ക് എവിടെ എത്താൻ കഴിയില്ല. ഒരു വണ്ടി വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം രാത്രിയെങ്കിലും ഒന്ന് സ്വപ്നം കാണണം, ഞാനാ ഓടിച്ചു പോകുന്നത്. ഒരു വണ്ടി വാങ്ങാൻ തീരുമാനിച്ചുള്ള കാര്യമാണ് പറയുന്നത്. നമ്മളൊരു ഫ്ലൈറ്റിൽ പോവുകയാണെങ്കിൽ തലേ ദിവസം ചിന്തിക്കണം, നമ്മൾ എന്താണ്, നമ്മളിതാ എക്കണോമിക് ക്ലാസ്സിലാണ് പോകുന്നത്, എൻ്റെ മുന്നിൽ കണ്ട ഒരുത്തൻ ബിസിനസ് ക്ലാസ്സിലിരുന്ന് പോകുന്നത്. അപ്പോൾ ആ ബിസിനസ് ക്ലാസ്സിലിരിക്കുന്ന പോകുന്നവനൊന്ന് ചിന്തിക്കണം. ഒരു ദിവസം നമുക്ക് അവിടെ ഇരുന്ന് പോകാൻ ചിന്തിക്കാൻ പറ്റണം നമ്മളെ കൊണ്ട്. ഒരു സാധാരണ കളിക്കാരൻ, സാധാരണ കളിക്കുന്ന കുട്ടി മെസ്സിനെ കണ്ട് തീരുമാനിക്കണം ഞാനിവിടെ എത്തുമെന്ന് തീരുമാനിക്കും. അത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ, അതിനേക്കാൾ അപ്പുറം ഒന്നും ചെയ്യുന്നില്ല. ഒരു പത്ത് കളിക്കാരെ ഉണ്ടാക്കിയാലുണ്ടല്ലോ, വേണ്ട ഒരു കളിക്കാരെ ഉണ്ടാക്കിയാലും, ഒരു I M വിജയനെ ഉണ്ടാക്കിയാലുണ്ടല്ലോ, നമ്മളിത് വിജയിച്ചു എന്നുള്ളതാണ്. അതിന് നാനൂറ് കോടിയോ മുന്നൂറ് കോടിയോ എന്നുള്ളതല്ല, ഒറ്റയാൾ മതി. ആ ആളുണ്ടാക്കി തരുന്ന പേരുണ്ടല്ലോ ജീവിതാവസാനം വരെ നിൽക്കും. പക്ഷേ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ പോലെ ബിസിനസ് ഈ തലമുറ കൊണ്ട് അവസാനിക്കും. പക്ഷേ നിങ്ങൾക്ക് ഗാന്ധിജീനെ മറക്കാൻ പറ്റുമോ? പറ്റില്ല. പത്ത് തലമുറ കഴിഞ്ഞാൽ മറക്കാൻ പറ്റുമോ? പറ്റില്ല. അത് ചെയ്യേണ്ട പണിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.